Shri Premkumar.
Sir, Kerala ത്തിന്റെ എല്ലാ പ്രദേശത്തും KSRTCക്ക് വളരെ കണ്ണായ സ്ഥലത്ത് ഭൂമിയുണ്ട്. ആ ഭൂമി പൂർണ്ണമായും യഥാർത്ഥത്തിൽ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അത്തരത്തിലുള്ള KSRTCയുടെ സ്ഥലങ്ങൾ ഏറ്റവും ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുന്നതിന് എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്ന് വ്യക്തമാക്കാമോ?
Yes, Minister.
ഈ സ്ഥലങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി സർ, ഈ കെ-റെയിൽ കോർപ്പറേഷൻ ഫിഫ്കോൺ എന്ന സ്ഥാപനത്തെ കൊണ്ട് ഒരു പഠനം നടത്തുകയും ഒരു ടെൻഡർ വിളിക്കുകയും ചെയ്തു. അതിൽ പല സ്ഥലങ്ങളും ചൂണ്ടിക്കാണിച്ചെങ്കിലും വളരെ വളരെ വാല്യുബിളായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിനെ പെരിന്തൽമണ്ണയിലെ പോയി ഏറ്റവും വില കൂടിയ സ്ഥലമാണ് കിടക്കുന്നത്. അവിടെയൊക്കെ ഞാൻ പോയി കണ്ടപ്പോൾ ആലോചിക്കുകയായിരുന്നു, വളരെ നല്ല സ്ഥലമാണ്. പക്ഷേ ഈ സ്ഥലമെല്ലാം ടെൻഡർ ചെയ്തിട്ട് ആകെ കൊല്ലത്തേക്ക് മാത്രമാണ് ഒരാൾ വന്നത്. അതുകൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് വയ്ക്കുകയും ഒന്നുകൂടി ടെൻഡർ ചെയ്യുകയാണ്. ഏതെങ്കിലും നല്ല ഇപ്പോൾ കൊല്ലത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഹോട്ടൽ, കൊല്ലത്ത് ഇപ്പം നവകേരള സദസ്സ് നടന്നപ്പോൾ നമ്മൾ ആലോചിക്കുകയായിരുന്നു, ഒരുപാട് VIP കളൊക്കെ വന്നപ്പോൾ കിടക്കാൻ മുറിയില്ല, ഹോട്ടലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഹോട്ടൽ സമുച്ചയം അതിനെ ടൂറിസവുമായി ബന്ധപ്പെടുത്തി, തൊട്ട് മുമ്പിൽ പിന്നെ ബോട്ട് ജെട്ടിയാണ്. അപ്പോൾ ടൂറിസവുമായി ബന്ധപ്പെടുത്തി പോകുന്ന അത്തരം സമുച്ചയങ്ങൾ നിർമ്മിക്കാൻ MLA-മാരുടെ മനസ്സിൽ ആശയങ്ങളുണ്ടെങ്കിൽ നൽകിയാൽ തീർച്ചയായിട്ടും അത് പരിഗണിക്കും. ഒന്നുകൂടി നമ്മൾ ഈ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു ടെൻഡർ ചെയ്യാൻ പോകുന്നു.
Yes.